ഹലോ, ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. തിരുവനന്തപുരം വെജ് സീരീസിൻ്റെ 95-ാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് തിരുവനന്തപുരത്ത് പുതിയതായിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റാണ് പരിചയപ്പെടുത്തുന്നത്. ആര്യഭവൻ എന്നാണ് പേര്. തിരുവനന്തപുരം ഈഞ്ചക്കൽ സർവീസ് റോഡിലാണ് കേട്ടോ ഈ ഒരു റെസ്റ്റോറൻറ്റ് പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇന്നത്തെ വിശേഷം ഇവിടെ നിന്നാണ്. നമ്മുടെ തിരുവനന്തപുരത്ത് ഇപ്പോൾ ഒരുപാട് പുതിയതായിട്ട് വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റുകൾ വരുന്നുണ്ട്. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെയാണ്, വളരെ സന്തോഷം തന്നെയാണ്. ഒരുപാട് ആൾക്കാർ വെജിറ്റേറിയൻ ഫുഡിലോട്ട് മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനൊരു വെജ് സീരീസായിട്ട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്, ഇനിയും സപ്പോർട്ട് തരിക. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. തിരുവനന്തപുരം സിറ്റിയുടെ തിരക്കുകളിൽ നിന്ന് മാറിയിട്ടാണ് ഈ ഒരു ആര്യഭവൻ ഹോട്ടൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. കറക്റ്റ് സ്പോട്ട് തിരുവനന്തപുരം ബൈപ്പാസിലാണ്. ഈഞ്ചക്കൽ കഴിഞ്ഞ് കോളത്തോട്ട് പോകുന്ന വഴിക്ക് സർവീസ് റോഡിലാണ് കേട്ടോ ഇതുള്ളത്. പാർക്കിങ് വിചാരിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. ഫ്രണ്ടിൽ പാർക്കിംഗ് ഫുള്ളായാലും അവർക്ക് വാലറ്റ് പാർക്കിംഗ് എല്ലാം ഉണ്ട്. അകത്തോട്ട് ചെന്ന് കഴിഞ്ഞാലും നല്ലൊരു ആംബിയൻസിലാണ് അവരതിൻ്റെ അകത്ത് സീറ്റിംഗ് എല്ലാം ചെയ്തിട്ടുള്ളത്. എസിക്ക് വേണ്ടിയിട്ട് തന്നെയാണ് അവർ കൂടുതൽ മുൻഗണന കൊടുത്തിട്ടുള്ളത് കേട്ടോ. രണ്ട് സെക്ഷനായിട്ടാണ് എസി ഡൈനിങ് ഉള്ളത്. അതിനിടയിൽ നമുക്ക് നോൺ എസി ഡൈനിങ്ങും അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരേ സമയം ഏകദേശം 70ഓളം പേർക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന ഡൈനിങ്ങാണ് അവരിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കിച്ചൺ നോക്കിക്കഴിഞ്ഞാൽ വളരെ വിശാലമായിട്ടുള്ള വലിയൊരു ഓപ്പൺ കിച്ചണാണ്. നമുക്ക് ആഹാരം പാചകം ചെയ്യുന്നതൊക്കെ നേരിട്ട് കാണാൻ തന്നെ പറ്റും. കിച്ചണുള്ളിൽ ചെന്നപ്പോഴത്തേക്ക് കിച്ചൺ നല്ല വൃത്തിയോടുകൂടി അവർ സൂക്ഷിച്ചിട്ടുണ്ട്. ആ ഒരു കിച്ചൺ രണ്ട് ഭാഗങ്ങളായിട്ടാണ് കേട്ടോ അവർ തിരിച്ചിരിക്കുന്നത്. രണ്ട് ഭാഗങ്ങളിലും അവർക്ക് തിരക്ക് കൂടാതെ തന്നെ ഭക്ഷണം പാചകം ചെയ്യാനും വിളമ്പാനും ഉള്ള സ്പേസ് അതിനുള്ളിലുണ്ട്. എന്തായാലും നല്ല ഒരുപാട് വെറൈറ്റി ഡിഷസ് അവരിവിടെ സെർവ് ചെയ്യുന്നുണ്ട്. വൈകുന്നേര സമയങ്ങളിലായിരുന്നാലും രാവിലെ സമയങ്ങളിലായാലും നിങ്ങൾക്ക് ഡിഫറെൻറ്റ് ടൈപ്പായിട്ടുള്ള ടിഫിൻ സെറ്റുകൾ കഴിക്കാൻ പറ്റും. ഒരുപാട് വെറൈറ്റി ദോശകളും സ്നാക്സും അതുപോലെ തന്നെ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല കോഫിയും ചായയൊക്കെ ഇവിടെ നിന്ന് കുടിക്കാൻ പറ്റും. ഈ ആര്യഭവൻ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം 3 മാസത്തോളം ആയിട്ടുള്ളൂ. എങ്കിലും നല്ല തിരക്കാണ് കേട്ടോ ഇതിനുള്ളിൽ വന്നപ്പോഴത്തേക്ക്. കാരണം വേറൊന്നുമല്ല കേട്ടോ, ഒരുപാട് ആൾക്കാർ വെജിറ്റേറിയൻ ഫുഡുകൾ ഇഷ്ടപ്പെട്ട് വരുന്നു, അതുകൊണ്ട് തന്നെയാണ്. അതുപോലെ തന്നെ സിറ്റിയിൽ നിന്ന് ഒരുപാട് മാറിയിട്ടായതുകൊണ്ട് അധികം തിരക്കൊന്നും കാണില്ല എന്ന് പറഞ്ഞാണ് ആൾക്കാരെല്ലാം ഇങ്ങോട്ട് വരുന്നത്. ഉച്ച സമയം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് അവരുടെ സ്പെഷ്യൽ താലി മീൽസ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനും ഇത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇവിടെ വന്നത്. ഈ ഒരു താലി മീൽസിന് അവർ ചാർജ് ചെയ്യുന്നത് 175 പ്ലസ് GST ആണ്. അപ്പോൾ നമുക്ക് അവരുടെ മെനു ജസ്റ്റ് നോക്കാം. ഇവരുടെ ഈ ഒരു മെനുവിൽ ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്പായിട്ടുള്ള വെജിറ്റേറിയൻ ഫുഡുകൾ ഉണ്ടെന്നാണ് പറഞ്ഞത്. അത് നോക്കിയിട്ട് നമുക്ക് താലി മീൽസ് ട്രൈ ചെയ്യാം. അപ്പോൾ മെനുവിൽ ബ്രേക്ക്ഫാസ്റ്റിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതുപോലെ തന്നെ ദോശയിൽ വെറൈറ്റി ആയിട്ട് ഒരുപാടുണ്ട് കേട്ടോ. പല വ്യത്യസ്തമായിട്ടുള്ള ദോശകൾ അവരിവിടെ സെർവ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ലഞ്ചിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ് സ്പെഷ്യൽ മീൽസാണ്, 175ആണ്. അത് AC ആയതുകൊണ്ടാണ് മാത്രമാണ്. പിന്നെ വെജ് ദം ബിരിയാണി ഉണ്ട്. അതുപോലെ തന്നെ ഇഡ്ഡലിയിൽ വെറൈറ്റി ആയിട്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. റവ ദോശയിലുണ്ട് കേട്ടോ വെറൈറ്റി. ഒരു 6 വ്യത്യസ്തമായിട്ടുള്ള റവ ദോശയുടെ ഡിഷസ് അവരിവിടെ സെർവ് ചെയ്യുന്നുണ്ട്. ഊത്തപ്പത്തിലും ഉണ്ട് കേട്ടോ വെറൈറ്റി ആയിട്ട് ഒരുപാട്. അത് തന്നെ ഏകദേശം 7-8ഓളം സ്പെഷ്യൽ വെറൈറ്റി ഊത്തപ്പം അവരിവിടെ സെർവ് ചെയ്യുന്നുണ്ട്.
സമയം ഏകദേശം 3:30 മണിയായി കേട്ടോ. നല്ല വിശപ്പുണ്ട്. അപ്പോഴേക്കും ഞാൻ പറഞ്ഞിട്ടുള്ള സ്പെഷ്യൽ താലി മീൽസ് വന്നു. നല്ല പ്രസൻറ്റേഷനാണ്, ഒരുപാട് കറികളുണ്ട്. താലി മീൽസിൻ്റെ കൂടെ 2 ഐറ്റം റൈസാണ് വരുന്നത്. ഒന്ന് വൈറ്റ് റൈസും ഒന്ന് റെഡ് റൈസാണ്. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം.
അപ്പോൾ നമുക്ക് ഈ താലി മീൽസിലെ കറി എന്തൊക്കെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ആദ്യം തന്നെ അവിയലുണ്ട്, പുളിശ്ശേരിയാണിത്. ഇത് ചെറിയൊരു കായ് കൊണ്ടുള്ള തോരനാണ്. അതുപോലെ സാമ്പാറുണ്ട്, പരിപ്പുണ്ട്, രസമുണ്ട്, ഒരു കാബേജ് തോരനുണ്ട്. ഇതൊരു കൂട്ടാണ്, നമ്മൾ എരിശ്ശേരി പോലത്തെ ഒരു കൂട്ടാണ്. അതുപോലെ തന്നെ കൂട്ടുകറിയുണ്ട്. കൂട്ടുകറി നമുക്ക് ചപ്പാത്തി കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കറി വെച്ചിട്ടുള്ളത്. പിന്നെ അടപ്രഥമനുണ്ട്, പിന്നെ ആസ് യൂഷ്വൽ കട്ട തൈരുണ്ട് കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് കഴിക്കാം. ആദ്യം ചപ്പാത്തി തന്നെ തുടങ്ങാം അല്ലേ. കുറച്ച് സമയം താമസിച്ചിട്ടുണ്ട്, ഏകദേശം 3 മണി കഴിഞ്ഞു. അപ്പോൾ മീൽസെല്ലാം തീർന്നു വരികയാണ്. അപ്പോൾ ലാസ്റ്റ് മീൽസ് എനിക്കാണ് തന്നത്. അപ്പോൾ ആദ്യം ചപ്പാത്തി തന്നെ തുടങ്ങാം. അപ്പം കറിയും ചപ്പാത്തിയും കൂടെ ഒന്ന് കഴിച്ചോ. നല്ല വിശപ്പുണ്ട്, ഏകദേശം 3:30 മണിയായി. ആ ഒരു ടൈം കഴിഞ്ഞിട്ടും ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ടുണ്ട് കേട്ടോ. കറി നന്നായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു കറി വച്ചിട്ടുള്ളത് ചപ്പാത്തി കഴിക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. ഒരു അഡീഷണൽ ആയിട്ടുള്ളൊരു കൂട്ടുകറിയാണ് വെച്ചിട്ടുള്ളത്. എന്തായാലും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. കറികളൊക്കെ ഒന്ന് മാറ്റി വെച്ചാലേ നമുക്ക് വിശാലമായിട്ട് ചോറൊക്കെ കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം റൈസ് ഇതിൻ്റെ നടുക്ക് നമുക്ക് വിശാലമായിട്ടിട്ട് കഴിക്കാം. ചപ്പാത്തി കുറച്ച് സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. പഴമുണ്ട്, മുളകുണ്ട്, പിന്നെ കുറച്ച് സ്നാക്സിന് വേണ്ടിയിട്ട് ഗോപിയും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിയലും കൂടെ ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പം അപ്പളം ഒരു വല്ലാത്ത വലിപ്പമുണ്ട് കേട്ടോ. ഒരു 2-3 പ്രാവശ്യം കഴിക്കാൻ പറ്റിയ അപ്പളം. അപ്പം ഞാൻ പ്രിഫർ ചെയ്യുന്നത് സാധാരണ നമ്മുടെ റെഡ് റൈസ് തന്നെയാണ്, ചമ്പാവരി ചോറ് തന്നെയാണ്. അപ്പം ചമ്പാവരി ചോറിൻ്റെ കൂടെ നമ്മൾ എന്താണ് കഴിക്കുന്നത്? ആദ്യം റൈസിൻ്റെ കൂടെ നമുക്ക് പരിപ്പ് തന്നെ കഴിച്ചു നോക്കാം. നല്ല കട്ടി പരിപ്പാണ്. ഇനി വീഡിയോ കാണുന്ന ആരും പറയില്ലേ പരിപ്പ് വെള്ളം പോലെ ഇരിക്കണമെന്ന്. ദാ നല്ല കട്ടി പരിപ്പാണ്. പരിപ്പും അപ്പളമൊക്കെ ഒരു അപ്പളം മതി, ഒരു 2-3 പ്രാവശ്യം ചോറ് കഴിക്കാൻ പറ്റും. പരിപ്പും പപ്പടവും ആദ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഊണിൽ ഞാൻ നേരത്തെ ചപ്പാത്തി കഴിച്ചിട്ടുണ്ടായിരുന്നു. പരിപ്പ് നല്ല മണമുണ്ട് കേട്ടോ, നല്ല കട്ടി പരിപ്പാണ്.
പരിപ്പ് പൊളി കേട്ടോ. റൈസൊക്കെ പാകത്തിനേ വെന്തിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മളെപ്പോഴും പൊതുവേ ഒരു ഊണ് കഴിക്കുമ്പോൾ പരിപ്പ് ട്രൈ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ബാക്കിയുള്ളത് കഴിക്കാനുള്ള ഒരു ടെൻഡൻസി വരുള്ളൂ അല്ലേ? അപ്പം ആദ്യത്തെ കറി നന്നായി കഴിഞ്ഞാൽ ആ ഒരു ഊണ് നന്നായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. എന്തായാലും പരിപ്പ് നന്നായിട്ടുണ്ട്. ലേശം അവിയലും കൂടെ കഴിച്ചു നോക്കാം. അവിയലും പരിപ്പും നല്ല ചമ്പാവരി ചോറും ആയിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ എടുക്കുക. അവിയൽ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിയൽ മാത്രം ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല വെളിച്ചെണ്ണയിൽ ചെയ്തിട്ടുണ്ട്. വെളിച്ചെണ്ണയുടെ ആ ഒരു രുചി നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അപ്പം അടുത്ത ഒരു മീൽസിൽ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു കറിയാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. സാമ്പാർ എങ്ങനെയാണത് കഴിച്ചു നോക്കുക. ആ പരിപ്പ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന കറിയാണ് സാമ്പാർ. അപ്പോൾ സാമ്പാർ എങ്ങനെയാണെന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല കായത്തിൻ്റെ മണം വരുന്നുണ്ട് കേട്ടോ. അടിപൊളി കേട്ടോ. സാമ്പാർ നല്ലപോലെ ചെയ്തിട്ടുണ്ട്. എന്ത് കായമാണെന്ന് എനിക്കറിയില്ല, പക്ഷെ കായത്തിൻ്റെ രുചി എടുത്ത് വരുന്നുണ്ട് കേട്ടോ. കായ അതിൻ്റെ പാകത്തിനാണ് ചേർത്തിട്ടുള്ളത്. അതുകൊണ്ട് ആ ഒരു രുചിയാണ് ആദ്യം എടുത്ത് വരുന്നത് കേട്ടോ. അടിപൊളി. അപ്പോൾ സാമ്പാറും പരിപ്പും അടിപൊളിയായിട്ടുണ്ട്. അഡീഷണലായിട്ട് കുറച്ച് സാമ്പാറും കൂടെ പറഞ്ഞിട്ടുണ്ട്. സാമ്പാർ നല്ലപോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുകൊണ്ടാണ് അഡീഷണലായിട്ട് കുറച്ച് സാമ്പാർ പറഞ്ഞാൽ കറി അഡീഷണലായിട്ട് അവർ സെർവ് ചെയ്യും. സാമ്പാർ മാത്രമായിട്ട് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കട്ടെ. സാമ്പാർ അത്യാവശ്യം ചൂടുണ്ട്, അവർ ഹീറ്ററിലാണ് വെച്ചിട്ടുള്ളായിരുന്നു. ലേശം സാമ്പാർ മാത്രം ഒന്ന് കഴിച്ചു നോക്കട്ടെ. സാമ്പാർ അടിപൊളി കേട്ടോ. പൊളി സാമ്പാർ എടുത്ത് പറയണം കേട്ടോ, അടിപൊളിയായിട്ടാണ്. ഇനി നമുക്ക് ലേശം വൈറ്റ് റൈസ് കഴിക്കാം. റൈസ് ഒന്ന് കഴിക്കാം, ബാക്കി പിന്നെ കഴിക്കാം. അപ്പോൾ ആദ്യം അതിൻ്റെ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വൈറ്റ് റൈസിനോട് പൊതുവെ എല്ലാവരും കഴിക്കുന്നത് എന്താണ്? രസമാണ്. അങ്ങനെ പറയാൻ കാരണം വെച്ചാൽ തമിഴ്നാട്ടിൽ കൂടുതലും വൈറ്റ് റൈസിന് രസമാണ് ഫേമസ് ആയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മളെ ഈ ബ്രാഹ്മൺസിൻ്റെ കല്യാണത്തിനൊക്കെ പോകുമ്പോഴും വൈറ്റ് റൈസിനോട് രസമാണ് അവർ കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നത് കേട്ടോ. രസവും വൈറ്റ് റൈസാണ് എപ്പോഴും ഒരു കോമ്പിനേഷനായിട്ടുള്ളത്. അപ്പം ഞാൻ കുറച്ച് അഡീഷണൽ റൈസും കൂടെ പറഞ്ഞിട്ട് കേട്ടോ. ഞാൻ ചമ്പാ റൈസാണ് പറഞ്ഞത്. അപ്പം കുറച്ചധികം കറികളും കൂടെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യേണ്ടത് അതുകൊണ്ടാണ് അത് പറഞ്ഞത്. അപ്പം നമുക്ക് പുളിശ്ശേരി ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പുളിശ്ശേരി അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. പൈനാപ്പിൾ പുളിശ്ശേരി എന്ന് തോന്നി. ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു നേരത്തെ.
അത്യാവശ്യമുള്ള മധുരം മാത്രമേ ഉള്ളൂ കേട്ടോ. പൈനാപ്പിൾ പുളിശ്ശേരിയാണ്. ഒരു തോരന് കഴിച്ചു നോക്കാം. ഒരുപാട് കറികൾ ഇനി ടേസ്റ്റ് ചെയ്യാനുണ്ട്. അത് കായ് തോരനാണ് കേട്ടോ. കായ് തോരനുണ്ട്, ക്യാബേജ് തോരനുണ്ട്. തോരനൊക്കെ നന്നായിട്ടുണ്ട്. ആ കായ് തോരൻ കൊള്ളാം കേട്ടോ. കായുടെ കൂടെ തന്നെ അവർ നമ്മുടെ പൊട്ടറ്റോ എല്ലാം ഇട്ടിട്ടുണ്ട്. ഇത് കൂട്ടാണ് കേട്ടോ. കൂട്ട് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. മിക്കവാറും എല്ലാ വെജ് മീൽസിൻ്റെ കൂടെയും കൂട്ട് കാണാറുണ്ട്. അത് പീയണിക്ക കൂട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. പീയണിക്ക കൂട്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചെറിയൊരു മധുരം കൂടെ കാണും കേട്ടോ. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ആ കൂട്ട് നന്നായിട്ടുണ്ട്. ഇനി കുറച്ച് കട്ട തൈരും കൂടെ ചേർത്തൊന്ന് കഴിക്കാം. പുളിശ്ശേരി, കുറച്ച് സാമ്പാർ, എന്നിട്ട് ഇതാ ഇങ്ങനെ മിക്സ് ചെയ്യണം കേട്ടോ. ഉപ്പൊന്നും ഇടേണ്ട ആവശ്യമില്ല. പുളിശ്ശേരി ഉള്ളതുകൊണ്ട് ചെറിയൊരു മധുരം കൂടെ കാണും. സാമ്പാറിൻ്റെ ചെറിയൊരു എരിവും തൈരിൻ്റെ ചെറിയൊരു പുളിപ്പും കൂടെ കേട്ടോ. എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇങ്ങനെ എടുക്കുക. വേണമെങ്കിൽ കുറച്ച് രസം കൂടെ ആവാം കേട്ടോ. എല്ലാ കറികളും മിക്സ് ചെയ്യുക. അങ്ങനെ ചോറെല്ലാം ഏകദേശം കഴിച്ച് കഴിഞ്ഞാൽ കേട്ടോ. കറികളെല്ലാം നന്നായിട്ടുണ്ട്. ഇനി നമുക്ക് അടപ്രഥമൻ കഴിക്കാം. അപ്പം ചെറിയൊരു ബൗളിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. ആവശ്യമുണ്ടെങ്കിൽ അവർ തരും കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചോദിച്ചാൽ തരും. അപ്പോൾ ലേശം അടപ്രഥമനും, അടപ്രഥമൻ്റെ കൂടെ നമുക്ക് എപ്പോഴും പഴം തന്നെയാണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നത്. നമ്മുടെ തിരുവനന്തപുരത്തുകാർക്ക് എല്ലാവർക്കും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പല ആൾക്കാർക്കും പല സ്റ്റൈലാണ്. എനിക്കിഷ്ടം കൂടുതലും അടപ്രഥമൻ്റെ കൂടെ പഴമാണ്. ചില ആൾക്കാർ പപ്പടം കഴിക്കാറുണ്ട്. പക്ഷെ ഞാൻ പഴമാണ് അടപ്രഥമൻ്റെ കൂടെ കഴിക്കാറുള്ളത് കേട്ടോ. പ്രഥമൻ്റെ കൂടെ പഴവും കൂടെ ഇങ്ങനെ മിക്സ് ചെയ്യുക. നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ. അതായത് അടപ്രഥമനിൽ ആ പഴം കംപ്ലീറ്റായിട്ട് മിക്സ് ആവണം, എങ്കിലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അടിപൊളി കേട്ടോ. അടപ്രഥമൻ്റെ പഴമാണ് കേട്ടോ കൂടുതലായിട്ട് കോമ്പിനേഷൻ ഉള്ളത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അധികം മധുരമൊന്നുമില്ല, നല്ല രീതിയിൽ അവർ അടപ്രഥമൻ ചെയ്തിട്ടുണ്ട്. നല്ല ഊണാണ്, കറികളെല്ലാം നന്നായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തിരുവനന്തപുരത്ത് വീണ്ടും പുതിയൊരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് കൂടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. എന്തായാലും നന്നായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈഞ്ചക്കൽ വഴി പോവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക.
ആര്യഭവനിലെ ആ ഒരു താലി മീൽസ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അവരുടെ സ്പെഷ്യൽ മീൽസാണ് ഞാൻ ട്രൈ ചെയ്തത്. കറികളെല്ലാം നന്നായിട്ടുണ്ട്. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട സാമ്പാറാണ് കേട്ടോ. സാമ്പാർ എടുത്തപ്പോൾ തന്നെ ആ കായത്തിൻ്റെ ഒരു മണം നല്ലതുപോലെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. പരിപ്പ് ഒരു കുറ്റവും പറയാനില്ല, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. എന്തായാലും 175 പ്ലസ് GST ആണ് കേട്ടോ സ്പെഷ്യൽ താലി മീൽസിൻ്റെ റേറ്റ് വരുന്നത്. നന്നായിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള വെജിറ്റേറിയൻ ഡിഷസ് അവർ സെർവ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈഞ്ചക്കൽ വഴി പോവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.